ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് ഈ കാടിനെ കുറിച്ച്. ഇത് തെനക്കാടാണ്. തെന എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലവ് ബേഡ്സിനൊക്കെ കൊടുക്കുന്ന തീറ്റ ഉണ്ടല്ലോ, അതിന്റെ ബാലൻസ് വന്നിട്ട് ഇവിടെ ഇങ്ങനെ തട്ടിയതാണ്. ഇവിടെ തട്ടി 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 ലാസ്റ്റ് എന്ത് ചെയ്തു, ഇവിടെ വന്നുകൊണ്ട് കിളുക്കാൻ തുടങ്ങി. കിളുത്ത് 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 ഇപ്പം വലിയൊരു തെനക്കാടായി. ഇതാണ് തെന, ഉണ്ടോ, തെനയാണിത്. ഇതിന്റെ വലിപ്പമുള്ളുണ്ട് അവിടെ, ഉണ്ടോ, ഇതാണ് തെന. ഉണ്ടോ? ഇതിനിപ്പോൾ സാധനം എന്താ ചെയ്യാൻ നമുക്കറിയില്ലല്ലേ. ഇതിനി ഉണക്കിയെടുക്കണം. തെന കിളിക്ക് കൊടുത്തതിന്റെ ബാക്കി വേസ്റ്റ് വേണം തട്ടണതാണ്. അപ്പോൾ അതിലുണ്ടാവുമല്ലോ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാവും അത് ഉപയോഗിക്കാത്തത്. അതിങ്ങനെ വീണ് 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 ലാസ്റ്റ് അതൊരു തെനക്കാടായി മാറിയതാണ്. അതാദ്യം.